Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണ് എന്ന് നമുക്ക് നോക്കാം. ഗോഡസ് ഓഫ് the moon ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇവിടെ മൂൺ കാർഡാണ്, മൂണിന്റെ എഫക്റ്റ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഇപ്പോഴുള്ള പ്രശ്നങ്ങളെയൊക്കെ നിങ്ങൾക്ക് അധിക നിങ്ങൾക്ക് മറക്കാൻ, നിങ്ങൾക്ക് മറികടന്ന് പോകാൻ സാധിക്കും. സോറി, മറികടന്ന് പോകാൻ സാധിക്കും. മനസ്സിലായോ? ഇപ്പൊ നിങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ട്, ഓൾറെഡി നിങ്ങൾക്ക് പ്രശ്നത്തിലാണ്, നിങ്ങൾ സ്റ്റക്കാണ് പല കാര്യങ്ങളിലും. പേടിച്ചിട്ടുണ്ട്, എന്താണ് സംഭവിക്കാൻ പോകുന്നത്, നാളെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്, ഇന്നലെ എനിക്കത് സംഭവിച്ചിട്ട് നാളെ എന്താ വരാൻ പോകുന്നത്, ഇതൊക്കെ നിങ്ങൾ ആലോചിച്ചിട്ട് വിഷമിക്കുന്ന ഒരു സാഹചര്യമാണിപ്പോൾ. പിന്നെ അതുപോലെ തന്നെ മറ്റു പല കാര്യങ്ങളിലും നിങ്ങൾ പേടിക്കുന്നുണ്ടാവും. ആ ജോലി ശരിയാകുമോ, ഇന്റർവ്യൂവിന് പോയിട്ട് അത് എന്തായി, അതെനിക്ക് ശരിയായി കിട്ടുമോ, പേടിയാണ്. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്, അത് സംഭവിക്കുമോ, അത് നടക്കുമോ, പിന്നെ ലോണിന് അപേക്ഷിച്ചിട്ടുണ്ട്, അത് കിട്ടുമോ, അല്ലെങ്കിൽ സാമ്പത്തികം ഞാൻ ആഗ്രഹിച്ച വിധത്തിൽ എനിക്ക് വന്നു ചേരുമോ, ഇതൊക്കെ, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങൾ അവർ വന്നു ചേരുമോ, ഇതൊക്കെ ഒരുപാട് പേടി അനുഭവിക്കുന്ന ചില സാഹചര്യങ്ങളാണ് നിങ്ങൾക്ക് ഇപ്പോഴുള്ളത് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്നും നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ലൊരു ചേഞ്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും, വരാതിരിക്കില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ ഒരു നിർണായകമായ ചില സാഹചര്യങ്ങൾ ഉണ്ടാവുന്നു, അവിടെ തീരുമാനമെടുക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റുന്നില്ല. അപ്പം അതിനി എന്താ ചെയ്യേണ്ടത്, എന്ത് പോംവഴിയാണെന്ന് ആലോചിച്ച് വിഷമിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു മാറ്റം വരാൻ പോകുന്നുണ്ട്. നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്ന അല്ല കാര്യങ്ങൾ ഒക്കെയും കുറച്ച് ദിവസങ്ങൾക്കകം നിങ്ങൾക്കത് സാധ്യമായി കിട്ടുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇപ്പോഴത്തെ മൂണെന്ന് പറയുമ്പോൾ ചിലപ്പോൾ പകുതിയേ ഉള്ളൂ, ഹാഫ് മൂൺ ആയിരിക്കാം. ഇത് ഫുള്ളാവുമ്പോഴത്തേക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകും. അതാണ് കുറച്ച് ദിവസങ്ങൾ കൂടി നിങ്ങൾ ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, കുറച്ച് ദിവസങ്ങൾ കൂടി നിങ്ങൾ സമാധാനമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുക. ഈ പേടിയെ നിങ്ങളുടെ ഉള്ളിൽ നിന്നും കളയുക. അങ്ങനെ മുന്നോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ചേഞ്ചസ് വരുന്നതായിട്ട് നിങ്ങൾക്ക് തന്നെ അനുഭവപ്പെടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുകയോ, ഞാൻ അനാവശ്യമായിട്ടാണല്ലോ ഈ പേടിയൊക്കെ അനുഭവിച്ചത് എന്ന്. അത്തരത്തിലൊരു സാഹചര്യത്തിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്.
അടുത്തായിട്ട് എന്താന്ന് നോക്കിക്കഴിഞ്ഞാൽ കണ്ടില്ലേ, he women holding a heart എന്നുള്ളതാണ് കണ്ടോ. ഇവിടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലുള്ള സ്നേഹം ഡബിൾ ഫോർ ആണ് കാണിച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ജീവിതത്തിന്റെ സ്റ്റെബിലിറ്റി വരികയാണ്, നിങ്ങളുടെ റിലേഷൻഷിപ്പിലാവാം ചിലപ്പോൾ കൂടുതലായിട്ടും. അതുപോലെ തന്നെ നിങ്ങളുടെ സ്നേഹബന്ധത്തിൽ പ്രണയബന്ധത്തിലാവാം നിങ്ങൾക്കൊരു സ്റ്റെബിലിറ്റി വരാൻ പോകുന്നത്. അത് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാവാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു സ്നേഹം നിങ്ങളിലേക്ക് വരാം. അപ്പോൾ ഈ ഒരു സ്നേഹം എന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് പണ്ട് തൊട്ടേ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാവാം, പണ്ട് തൊട്ടേ സ്നേഹം തോന്നിയിരുന്ന ഒരു വ്യക്തിയാവാം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിലുള്ളത് മുഴുവൻ നിങ്ങൾ ഇവിടെ പ്രകടിപ്പിക്കുകയാണ്. ഉള്ള സ്നേഹം മുഴുവൻ നിങ്ങൾ മറ്റൊരാളിനോട് പ്രകടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ അങ്ങനെ പ്രകടിപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇതിൽ അവിശ്വാസമുള്ളവരും വിശ്വാസമുള്ളവരും ഉണ്ടാവാം. നിങ്ങളെ വിശ്വസിച്ച് നിങ്ങൾക്ക് പണ്ട് മുതലേ തന്നെ നിങ്ങളുടെ ഒരു സോൾമേറ്റ് കണക്ഷൻ ആയിരിക്കാം ഉണ്ടായിരുന്നത്. അവർ ചിലപ്പോൾ നിങ്ങളിലേക്ക് വരുന്നതാവാം. അതുമല്ല എങ്കിൽ നിങ്ങളിലേക്ക് ആരെങ്കിലും നിങ്ങളുടേതായ ഈ ഒരു സ്നേഹം ആഗ്രഹിച്ച് മുന്നോട്ട് വരുന്നവരും ആവാം. ഇനി അതുമല്ല എങ്കിൽ ഒരുപാട് ഒരുപാട് ഇമോഷണലി നിങ്ങൾ മറ്റാരെങ്കിലും കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? അതുപോലെ തന്നെ മറ്റു പല കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് ശ്രദ്ധ പോയിട്ടുണ്ടോ? അത് ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിന്റെ തന്നെ എന്തെങ്കിലും കാര്യങ്ങളിലേക്കാവാം, ചിലപ്പോൾ ചില ജോലിക്കാര്യങ്ങളിലേക്കാവാം. ഇനി അതുമല്ല എങ്കിൽ സാമ്പത്തികമായിട്ട് കൂടുതലായിട്ട് മണി ഏൺ ചെയ്യുന്ന ചില കാര്യങ്ങളിലേക്കും ആവാം. അവിടെയും നിങ്ങൾക്ക് സ്നേഹമില്ലാതെ പറ്റില്ല. അങ്ങനെയൊരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് ഇവിടെ നീങ്ങാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഇവിടെ വന്നു ചേരുന്നു. നിങ്ങൾക്കിവിടെ നല്ല ഒരു മാറ്റം സംഭവിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അടുത്തതായിട്ട് എന്താണ് ഇവിടെ വന്നിരിക്കുന്നത്? തേർഡ് ചക്ര അഥവാ ആർക്കേഞ്ചൽ ശാമുവേലാണ്. തേർഡ് ചക്ര എന്ന് പറയുമ്പോൾ എന്താണ് ഇവിടെ? ഫസ്റ്റ് ചക്ര എന്താണ്? Root chakra, second sacral chakra, third solar plexus ആണ്. ഇതില് ഇവിടെ സോളാർ പ്ലെക്സസ് ചക്രയുടെ ആക്ടിവേഷൻ എന്ന് പറയുമ്പോൾ ഇവിടെ നിങ്ങളിലേക്ക് ഐശ്വര്യം വരുന്ന എനർജിയാണ്. ഈ ഒരു ഐശ്വര്യം ഇവിടെ മഞ്ഞ കളറാണ് കാണിച്ചിരിക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ ഈ ഈ ഒരു ഐശ്വര്യം എന്ന് പറയുന്നത്, ഐശ്വര്യത്തിന് എന്താണ്, പ്രോസ്പെറിറ്റിക്ക് എന്താണ്? മഞ്ഞ കളറാണ്. പുതിയ പുതിയ ഗോൾഡ് കോയിൻസ്, പുതിയ റുപ്പീസിനെ എപ്പോഴും സാമ്പത്തികത്തെ കാണിക്കുന്നത് എങ്ങനെയാണ്? മഞ്ഞ കളറിലൂടെ. ഐശ്വര്യത്തെ എന്താണ്? മഞ്ഞ കളർ. അതുപോലെ തന്നെ സൂര്യൻ പ്രകാശത്തെ മഞ്ഞ കളറിലൂടെ കാണിച്ചിട്ടുണ്ട്. ഐശ്വര്യത്തിന് സിമ്പൽ എന്ന് പറയുന്നത് ഇവിടെ മഞ്ഞ കളറായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ സോളാർ പ്ലെക്സസ് ചക്രയുടെ കളർ എന്താണ്? മഞ്ഞയാണ്. അപ്പോൾ നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ മൂന്നാമതായിട്ട് വരുന്ന ചക്ര സോളാർ പ്ലെക്സസ് ചക്ര, മഞ്ഞ നിറത്തിലുള്ള ആ ചക്രയിൽ നിന്ന് ഒരു മഞ്ഞ നിറത്തിലുള്ള പ്രകാശം വരുന്നതായിട്ട് സങ്കല്പിച്ചുകൊണ്ട് മെഡിറ്റേഷൻ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്.
മനസ്സിലായോ? അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് കൂടുതൽ കൂടുതൽ അഭിവൃദ്ധി ഉണ്ടാകുന്നു, ഐശ്വര്യം ഉണ്ടാകുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ പറയാൻ പറ്റുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ത്രീ പ്ലസ് സെവൻ ടെൻ ആണ്. അപ്പോൾ ടെൻ എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങൾക്കൊരു മാറ്റം ഇവിടെ വണ്ണിന്റെ എനർജിയാണ്. അപ്പോൾ പുതിയതായിട്ട് ചില കാര്യങ്ങളിലേക്ക്, ചിലതൊക്കെ എൻഡായിട്ട് പുതിയതായിട്ടുള്ള ചില കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു പുതിയതായിട്ടുള്ള ഐശ്വര്യത്തിലേക്ക് നിങ്ങൾ കടക്കുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഏഞ്ചലിന്റെ ബ്ലെസ്സിങ് കൂടി ഉണ്ടാവുന്നു, അഥവാ ആർക്കേഞ്ചൽ ശാമുവേലിന്റെ ബ്ലെസ്സിങ് കൂടി ഉണ്ടാവുന്നു എന്നുള്ളതാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ കോൺട്രാക്റ്റ് ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇവിടെ ബാലൻസ് ചെയ്ത് പോകാൻ ഇവിടെ ആഗ്രഹിക്കുന്നുണ്ട് തീർച്ചയായിട്ടും. മനസ്സിലായി? എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്ക് നീതി നടപ്പാക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഈ നീതി നടപ്പാക്കുന്നതോടുകൂടി നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കും എന്ന് നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ നിന്നുള്ള ആഗ്രഹമാണത്. ആഗ്രഹങ്ങളെ സഫലീകരിക്കുക, പോസിറ്റീവായൊരു ജീവിതത്തിലേക്ക് മുന്നോട്ട് പോവുക. ദൈവം എൻ്റെ സൈഡിലുള്ള, അല്ലെങ്കിൽ എൻ്റെ തെറ്റുകുറ്റങ്ങൾ മനസ്സിലാക്കാതിരിക്കില്ല, എൻ്റെ നിഷ്കളങ്കത മനസ്സിലാക്കാതിരിക്കില്ല എന്നൊക്കെയുള്ള ചിന്തകൾ നിങ്ങൾക്ക് വരുന്നുണ്ട്. അപ്പോഴാണ് നിങ്ങൾക്ക് ദൈവവുമായിട്ടൊരു അടുപ്പം സൃഷ്ടിക്കാൻ കഴിയുന്നത്, അല്ലെ? നിങ്ങളുടെ നിഷ്കളങ്കതയാണ് ദൈവം നിങ്ങളിലേക്ക് അടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ നിഷ്കളങ്കത ദൈവത്തിന് മനസ്സിലായി കഴിഞ്ഞാൽ, തീർച്ചയായിട്ടും യൂണിവേഴ്സിനത് മനസ്സിലായി കഴിഞ്ഞാൽ ആദ്യം നിങ്ങളെ എന്താണ്, ആദ്യം നിങ്ങളെ പാഠം പഠിപ്പിക്കും. ഇത്രയും അങ്ങ് മറ്റുള്ളവരെ വിശ്വസിക്കാൻ പാടില്ല എന്നൊരു പാഠം നിങ്ങൾക്ക് ആദ്യം തന്നെ തരും. അങ്ങനെ നിങ്ങൾക്ക് ആ ഒരു അബദ്ധത്തിൽ നിന്നും, അല്ല എങ്കിൽ ആ ഒരു പാഠം നിങ്ങൾ പഠിച്ചിട്ട് അത് ശരിയായ രീതിയിൽ നിങ്ങൾക്ക് മനസ്സിലാക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഒരനുഭവം കൊണ്ടൊന്നും പറ്റില്ല. അങ്ങനെ പലതര ആദ്യത്തെ അനുഭവം നിങ്ങൾക്ക് തരും, അത് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല, നിങ്ങൾ പഠിക്കുന്നില്ല. രണ്ടാമത് ഒന്നുകൂടി തരും, മൂന്നാമത്തെ മൂന്നാമത്തെ അതിലും കടുത്ത ചില അനുഭവങ്ങൾ, ചില പ്രയോഗങ്ങൾ നിങ്ങളിലേക്ക് യൂണിവേഴ്സ് പ്രയോഗിക്കും. അവിടെ നിന്നാവണം നിങ്ങൾ വീണ്ടും മുന്നോട്ട് വരാൻ തുടങ്ങുന്നത്. അപ്പോഴേ നിങ്ങൾ പഠിക്കുകയുള്ളൂ. പിന്നീട് ശരിയായ രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും, നിങ്ങളുടെ ജീവിതത്തിന് അഭിവൃദ്ധിയും ഉണ്ടാകും. മനസ്സിലായോ? അങ്ങനെയാണ് അപ്പോൾ നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടും മറ്റ് നിങ്ങളോട് സാമ്യമുള്ള ചില സോളുകൾ, നിങ്ങളുടേതായ സോൾ കണക്ഷൻ അപ്പോൾ നിങ്ങളിലേക്ക് വരും. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിന് അഭിവൃദ്ധിയും സന്തോഷവും ഉണ്ടാകുന്ന സമാധാനപരമായ ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് കടക്കാനും സാധിക്കും. തീർച്ചയായിട്ടും പോസിറ്റീവായിട്ടുള്ള ആ ഒരു റിസൾട്ട് നിങ്ങൾക്ക് പല കാര്യങ്ങളിലും ലഭിക്കുന്നത് ഈ ഒരു സമയത്താണ്. മനസ്സിലായോ? അപ്പോൾ അപ്പോൾ അങ്ങനെയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ഇവിടെ വുമൺ ഹോൾഡിങ് എ കോയിൻ ആണ്, കണ്ടില്ലേ? ഇവിടെ പെന്റക്കിളിന്റെ എനർജിയാണ്. ഫോർ പ്ലസ് ടു സിക്സ് ആണ്. സിക്സ് ഇവിടെ മാറ്റം കൊണ്ടുവരുന്നതാണ്. അഭിവൃദ്ധിയിലേക്ക് പോവുകയാണ് നിങ്ങൾ. ഇവിടെ നിങ്ങൾ സാമ്പത്തികപരമായ ഒരു അഭിവൃദ്ധിയിലേക്ക് നീങ്ങുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അതിനുള്ള എഫർട്ട് എടുത്തിട്ടുണ്ട്. അല്ല എങ്കിൽ നിങ്ങളിലേക്ക് ആരോ ബ്ലാക്ക് മാജിക് എനർജി കൊടുത്തു വിട്ടിട്ടുണ്ട്. കണ്ടില്ലേ ഇവിടെ ഒരു ബ്ലാക്ക് ക്യാറ്റ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു എനർജി നിങ്ങളിലേക്ക് സാമ്പത്തികം കൊണ്ടുതരുന്നതാണ്. ഈ ഒരു ബ്ലാക്ക് മാജിക് എഫക്റ്റ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ചിലപ്പോൾ നിങ്ങളിലേക്ക് സാമ്പത്തികപരമായ അഭിവൃദ്ധി വരുത്താൻ വേണ്ടിയുള്ളതായിരിക്കണം. ഇത് നിങ്ങൾക്ക് എപ്പോഴും ഇത് കൂട്ടിനുണ്ടാവുന്നതാണ്. അത് അഥവാ നിങ്ങളിലെ ആത്മീയതയ്ക്കുള്ളത്, അല്ലെങ്കിൽ നിങ്ങളിലൊരു മാന്ത്രികതയുണ്ട്, നിങ്ങളിലൊരു മാന്ത്രികതയുണ്ട്. അത് വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സമൃദ്ധിയിലേക്ക് വരാൻ സാധിക്കും. അതാണ് ഇവിടെ പറയുന്നത്. അല്ലാതെ മറ്റൊരാളിന്റെ ഇഫക്റ്റ് അല്ല ഇത്, മറ്റൊരാളിന്റെ ബ്ലാക്ക് മാജിക് ഇഫക്റ്റ് അല്ല. അത് നിങ്ങളിൽ ഉള്ളിലുള്ള ഒരു മാന്ത്രികതയുണ്ട്, അതിനെ നിങ്ങൾക്കിവിടെ പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നു. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് സാമ്പത്തികപരമായ അഭിവൃദ്ധി ഉണ്ടാകുന്നു. നിങ്ങൾ ഇത് തന്നെ ഹോൾഡ് ചെയ്തിരിക്കുന്നു, സാമ്പത്തികം തന്നെ ഹോൾഡ് ചെയ്തിരിക്കുന്നു. അങ്ങനെ സാമ്പത്തികം തന്നെ ഹോൾഡ് ചെയ്തിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഒരു ഒരു ആവശ്യത്തിന് അത് തന്നെ ഹോൾഡ് ചെയ്തിരിക്കുന്നു, എനിക്കിത് തന്നെ വേണം എന്ന് കരുതി നമ്മൾ അതിനുവേണ്ടി പരിശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് നമ്മളിലേക്ക് വന്നു ചേരും, ചേരാതിരിക്കില്ല. നിങ്ങൾ തന്നെ ഒന്ന് ശ്രമിച്ചു നോക്കൂ, എനിക്കത് വേണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി ഒന്ന് പ്രയത്നിച്ചു നോക്കൂ എന്ന് കരുതി മോഷ്ടിക്കാനല്ല, മനസ്സിലായ? ആരുടെയും മോഷ്ടിക്കാൻ പോകാനല്ല പറയുന്നത്. നിങ്ങൾക്ക് നിഷ്കളങ്കമായിട്ട് തന്നെ സത്യസന്ധമായിട്ട് സിൻസിയറായിട്ട് നിങ്ങൾ അവിടെ അത് വേണം എന്ന് ആഗ്രഹിച്ച് ഹാർഡ് വർക്കും ചെയ്ത് സ്പിരിച്വാലിറ്റിയും കൂടെ അതിനോടൊപ്പം കലർത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുവഴി പ്രോസ്പെറിറ്റിയിലേക്ക് പോകാൻ സാധിക്കും. നിങ്ങൾക്ക് ഐശ്വര്യം വരുന്ന ഒരു ലൈഫിലേക്കാണെന്നാണ് കാണുന്നത്. മറ്റുള്ളവരെ ഹീൽ ചെയ്യാൻ നിങ്ങളെ കൊണ്ട് കഴിയും. അത് നിങ്ങളുടെ ഒപ്പം വന്നിരിക്കുന്നവർക്കും ഒരു ഹീലിംഗ് ലഭിക്കുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ വന്നിരിക്കുന്ന ഡോർ ടു സ്പിരിറ്റ് ആണ്. അപ്പം നമ്മളിപ്പം എന്താണ് ചെയ്യേണ്ടത്? നമ്മളുടെ ഉള്ളിലുള്ള ആത്മാവിനെ നമ്മൾ അറിയണം, നമ്മളുടെ ഉള്ളിലുള്ള നമ്മളെ നമ്മൾ അറിയണം എന്ന് പറയുന്നു ഇവിടെ. അപ്പം അതിൻ അതിനുള്ള ഏറ്റവും നല്ല മാർഗം എന്താണ്? നമ്മൾ നമ്മളെ അറിയുക എന്ന് പറയുമ്പോൾ ഏറ്റവും നല്ല മാർഗം അതിനായിട്ട് മെഡിറ്റേഷൻ തന്നെയാണ്. നമ്മളുടെ ഈ ശരീരത്തിനുള്ളിൽ നമ്മ നമുക്കൊരു ആത്മാവുണ്ട് എന്നുള്ളൊരു ബോധം എല്ലാവർക്കും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പല വിധത്തിലുള്ള കാര്യങ്ങളുടെ സക്സസിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കും. ഇനി അല്ല, എൻ്റെ ഈ സ്ഥൂല ശരീരം മാത്രമേ ഉള്ളൂ. ഒരു ശരീരം നമുക്ക് സ്ഥൂല ശരീരമുണ്ട്, സൂക്ഷ്മ ശരീരമുണ്ട്, കാരണ ശരീരമുണ്ട്. അങ്ങനെയാണ് ശരീരങ്ങൾ മൂന്ന് വിധത്തിലാണുള്ളത്. നമ്മൾ എല്ലായ്പ്പോഴും ശ്രദ്ധിക്കുന്നത് പുറത്തെ ഈ ഒരു സ്ഥൂല ശരീരത്തെ മാത്രമാണ്. ആ ശരീരത്തിനാവശ്യമായ ഭക്ഷണം കൊടുക്കുന്നു, അതിനാവശ്യമായ ഡ്രസ്സുകൾ വളരെ തരത്തിൽ വിവിധ തരത്തിലുള്ള ഡ്രസ്സുകൾ, ആഭരണങ്ങൾ അണിയുന്നു, ഭയങ്കരമായിട്ട് സൗന്ദര്യം നമ്മൾ കാണിക്കുന്നു. അപ്പൊ ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്? ഈ സ്ഥൂല ശരീരത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതെല്ലാം കൊടുക്കുന്നത്. ഈ ഒരു ശരീരത്തിനെ മാത്രമേ നമ്മൾ നോക്കുന്നുള്ളൂ. പക്ഷെ ഇതിനുള്ളിലുള്ള സൂക്ഷ്മ ശരീരത്തെ കൂടെ നിങ്ങൾ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആരാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ തേടിക്കൊണ്ടിരുന്നത് എന്താണോ അത് ഞാൻ തന്നെയാണ്. എൻ്റെ ഉള്ളിലുള്ളത് എന്താണോ അത് ഞാൻ തന്നെയാണ്. ഞാൻ ഞാൻ തന്നെ ഞാൻ എന്നെ കാണുകയാണ് എൻ്റെ ഉള്ളിൽ. മനസ്സിലായോ? അപ്പൊ നമ്മളിപ്പം പതിനെട്ട് പടികളും കടന്ന് അല്ലെങ്കിൽ ചവിട്ടി പതിനെട്ട് പടികളും ചവിട്ടി ശബരിമലയിൽ പോകുന്നു, ഒരുപാട് വ്രതമൊക്കെ എടുത്തിട്ട് അവിടെ ചെല്ലുമ്പോൾ എന്താണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്? തത്വമസി അല്ലേ? എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ? അപ്പൊ നമ്മളുടെ ഉള്ളിലുള്ള നമ്മളെ തന്നെയാണ് അവിടെ കാണുന്നത്, അല്ല പ്രത്യേകിച്ച് ആരുമില്ല. ഇതിനാണ് നമ്മൾ ഇത്രയും വ്രതമെടുത്ത് അവിടെ പോകുന്നത്. അവിടെ പോകുമ്പോൾ അതിന്റെ സത്യാവസ്ഥ മനസ്സിലാവും. കാരണം എന്താണ്? അത്രയും ദിവസമെങ്കിലും നമുക്ക് ആ ഒരു മറ്റു ചിന്തകളിൽ നിന്നും വേറിട്ട് നിൽക്കാൻ സാധിക്കുന്നു. നീ അന്വേഷിച്ചത് എന്താണോ അത് നീ തന്നെയാണ്. ഞാനും ദൈവം നീയും ദൈവം എന്നാണ് ചില ആൾക്കാരൊക്കെ പറയുന്നത് അല്ലേ? അതിന്റെ അർത്ഥം എന്താണ്? ഇത് തന്നെയാണ്. അപ്പോ നമുക്കുള്ളിലെ നമ്മളെ നമ്മൾ കണ്ടെത്തണം. ആ ഒരു ഉള്ളിലുള്ള ആ ഒരു ആ ഒരു രൂപത്തെ അല്ലെങ്കിൽ ആ ഒരു ശ്വാസത്തെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ ഇനി മറ്റൊന്നുമില്ല എന്ന് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ അതാണ് ഇവിടെ പറഞ്ഞത്. ഇവിടെ ആത്മാവിന്റെ വാതിലാണ്, ആത്മാവിലേക്കുള്ള വാതിൽ വേണം, ആത്മാവിലേക്കുള്ള വാതിൽ തുറക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായോ? അപ്പൊ നമ്മൾ നമ്മളുടെ ആത്മാവിനെ അറിയണം, അതെന്താണ് എന്നറിയണം. നമ്മളുടെ വിജയത്തിലേക്ക് നയിക്കുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ എങ്ങനെയാണ് എന്താണ് എന്ന് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ ശ്രമിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. വിക്ടറിയാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇത്തരത്തിലുള്ള എയ്റ്റ് പ്ലസ് ടു ടെൻ ആണ്. ടെൻ എന്ന് പറയുമ്പോൾ വണ്ണ്. ഓ ഫസ്റ്റ് ഒരു കാര്യത്തിന്റെ തുടക്കം നിങ്ങൾക്ക് ഇവിടെ വരുന്നുണ്ട്, ഒരു അഭിവൃദ്ധിയുടെ തുടക്കം നിങ്ങൾക്ക് ഇവിടെ വരുന്നുണ്ട്, വിക്ടറി ഒരു വിജയത്തിന്റെ തുടക്കം നിങ്ങൾക്ക് ഇവിടെ വരുന്നുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് കേൾക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഒരു സക്സസ് ഉണ്ടാവും എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. മനസ്സിലായോ? അപ്പൊ നമുക്ക് ഇനിയും വേറെ ടാരോ കാർഡ്സ് കൂടി എടുക്കാവേ.
ഇവിടെ എയ്റ്റ് ഓഫ് സോഡിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളെ തന്നെ നിങ്ങളെ ശക്തിപ്പെടുത്താൻ നിങ്ങൾ ശ്രമിക്കുന്നില്ല. ഇവിടെ നിങ്ങൾ മറ്റുള്ളവരുടെ അടിമയായി കഴിയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുമല്ല എങ്കിൽ മറ്റുള്ളവർ പറയുന്നത് കേട്ട് അനുസരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. അപ്പൊ നിങ്ങൾ ഈ ഒരു ബന്ധനത്തിൽ നിന്ന്, ഇപ്പോഴുള്ള ബന്ധനത്തിൽ നിന്നും പുറത്തു ചാടാൻ നിങ്ങൾ ശ്രമിക്കണം തീർച്ചയായിട്ടും. ഇപ്പോൾ ഏത് തരത്തിലുള്ള ബന്ധനമാണോ നിങ്ങളെ ഇവിടെ ബന്ധനത്തിലാക്കിയിരിക്കുന്നത്, അവിടെ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരാനാണ് ശ്രമിക്കേണ്ടത്. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ സ്വയം ബന്ധനത്തിലാക്കി വെച്ചിരിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കണ്ടില്ലേ? നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയുന്നില്ല. നിങ്ങളുടെ മനസ്സിന്റെ തോന്നലാണ് എനിക്കിവിടെ ഒന്നും രക്ഷപ്പെടാൻ പറ്റില്ല, ഞാനൊരു ഭീരുവാണ്, എനിക്ക് പരാജയം മാത്രമേ ഉള്ളൂ, എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു വിജയം വരില്ല. ഇത് ചിലരുടെ ഉള്ളിന്റെ ഉള്ളിൽ നിന്നുള്ള പറച്ചിലാണ്, തോന്നലുകളാണ്. കാരണം എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു കാര്യത്തിന് നമ്മൾ പരാജയപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എപ്പോഴും ആ ഒരു പരാജയ ഭീതി നമ്മളെ അലട്ടിക്കൊണ്ടേയിരിക്കും. നമ്മൾ പലപ്പോഴും പറയാറില്ലേ, എന്താണ്, ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും അറയ്ക്കുമെന്ന് അല്ലെ എന്ന് പറയുന്നത് പോലെ എപ്പോഴെങ്കിലും ഒരു വിജയം നിങ്ങളെ തേടി വരുമ്പോഴൊക്കെ നിങ്ങൾക്ക് ആദ്യത്തെ അനുഭവമാണ് ഓർമ്മ വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് കടക്കാൻ പേടിക്കുന്നു, ഭയപ്പെടുന്നുണ്ട്. ആ ഒരു ഭയം നിങ്ങളുടെ ഉള്ളിൽ നിന്നും മാറ്റുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഫിയറിനെ, ആൻസൈറ്റി, ആവശ്യമില്ലാത്തതിനൊക്കെ ഒഴിവാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു സക്സസിലേക്ക് വന്നു ചേരാൻ കഴിയും, സക്സസിലേക്ക് നീങ്ങാൻ സാധിക്കും. അത് നിങ്ങൾക്ക് നേടിയെടുക്കാനും സാധിക്കുന്നതാണ് എന്നാണ് ഇവിടെ കാണുന്നത്. നമ്മൾ സക്സസ് എന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇവിടെ സിക്സ് ഓഫ് വാൻസിന്റെ എനർജിയാണ്. സക്സസ് ആണ് നിങ്ങളിലേക്ക് വരും, വരാതിരിക്കില്ല. നൈറ്റ് ഓഫ് വാൻസിന്റെ എനർജി തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ ഏതെങ്കിലും തരത്തിലുള്ള ആവേശത്തോടുകൂടി മുന്നിട്ടിറങ്ങിക്കഴിഞ്ഞാൽ അതവിടെ നിങ്ങൾക്ക് സാധ്യമാകുന്ന എനർജിയാണ്. ഇവിടെ നിങ്ങൾക്കൊരു ക്രിയേറ്റീവ് എനർജി ഉണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഉള്ളിലുള്ള ആ ദൈവികമായ ഒരു എനർജി നിങ്ങൾക്കുള്ളിലുണ്ട്. അതിനെ നിങ്ങൾ കണ്ടെത്തണം. ആദ്യം നിങ്ങൾക്കത് കാണാൻ സാധിക്കില്ല. അതിനെ കാണണമെങ്കിൽ എന്താണ് വേണ്ടത്? പല കാര്യങ്ങളും അറിയണം. അപ്പൊ ഇവിടെ നിങ്ങൾക്കൊരു സക്സസിലേക്ക് പോകാൻ സാധിക്കുന്നുണ്ട്, കണ്ടില്ലേ? അപ്പൊ ഇവിടെ ഈ ഒരു ബന്ധനത്തിൽ നിങ്ങൾ സ്വയം കെട്ടിവെച്ച ബന്ധനങ്ങളുണ്ട് പലതും. എന്നെ കൊണ്ടിത് പറ്റില്ല, ഞാനൊരു തോൽവിയാണ്, എന്റെ ഭൂലോക പരാജയം, ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാൽ നിങ്ങളുടെ മനസ്സിന് നെഗറ്റീവ് എനർജി ഇങ്ങനെ നിങ്ങളെ ഡൗൺ ആക്കിക്കൊണ്ടേയിരിക്കും. ഒന്നിലും മുന്നോട്ട് വരാൻ സാധിക്കില്ല. അപ്പൊ അങ്ങനെ വന്ന് ഇല്ല എങ്കിൽ നിങ്ങളതവിടെ മനസ്സിലാക്കി കഴിഞ്ഞാൽ, തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്കൊരു അവയർനെസ്സും അവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു സിക്സ് ഓഫ് വാൻസിന്റെ എനർജിയിലേക്ക് വരാം. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന, നിങ്ങൾക്ക് അർഹതപ്പെട്ട വിജയം ഇവിടെ നേടിയെടുക്കാൻ സാധിക്കും. ഇത് നിങ്ങൾക്ക് അർഹതപ്പെട്ടതാണ് ഈ ഒരു വിജയം.
മറ്റുള്ളവർ നിങ്ങളെ അംഗീകരിച്ചു തരുന്നതാണ്. അത് നിങ്ങൾക്കിവിടെ സ്വീകരിക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ ഒരു വഴിയെ വരാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താണ്, നിങ്ങളുടെ ക്രിയേറ്റീവ് എനർജി ഉണ്ടല്ലോ, അപ്പോൾ അത് നിങ്ങൾക്കിവിടെ ഉപയോഗിക്കാൻ സാധിക്കും, പ്രയോഗിക്കാൻ സാധിക്കും. അതിലൂടെ നിങ്ങൾക്ക് എവിടെ വേണോ പോകാനുള്ള ആ സാധ്യതയുണ്ട്. എവിടെ പോയി ജോലി നേടണോ, അല്ലെങ്കിൽ എവിടെ നിന്ന് നിങ്ങൾക്ക് സാമ്പത്തികം നേടണമോ, അതൊക്കെ നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് സാധ്യമാകുന്നതാണെന്നാണ് ഇവിടെ കാണുന്നത്. ഇനി നമുക്ക് ഗണപതി ഭഗവാന്റെ മെസ്സേജ് എന്തെങ്കിലും ഒന്ന് നോക്കിയെടുക്കാവേ. കൾട്ടിവേഷനാണ് ഇവിടെ വന്നിരിക്കുന്നത്, സസ്റ്റൈൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ മാത്രം ഇങ്ങനെ ശ്രദ്ധ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ, എന്തെങ്കിലും കാര്യത്തിൽ നിങ്ങളിപ്പോൾ അവിടെ നിന്ന് ഒരു ഒരു ജോലി ചെയ്തിട്ട് അതിൽ നിന്ന് ഒരു റിസൾട്ട് വരണം എന്ന് നിങ്ങൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ ആഗ്രഹിക്കുന്നതിനനുസരിച്ച് പ്രയത്നിക്കുക കൂടി ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. സാധ്യമാകും എന്ന് കാണുന്നുണ്ട്. ഇവിടെ വന്നിരിക്കുന്നത് റിവലേഷനാണ്. റിവലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇവിടെ വെളിപ്പെടലാണ്. വെളിപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഇതുവരെ മനസ്സിലാകാത്ത ചില കാര്യങ്ങളുണ്ടാവും അല്ലെ? അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലാവാം, നിങ്ങളുടെ മറ്റ് പല കാര്യങ്ങളിലുമാകാം. അപ്പോൾ അങ്ങനെ ചിലപ്പോൾ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ചില കാര്യങ്ങൾ അറിയണമെന്ന് നിങ്ങൾ ഇവിടെ ആഗ്രഹിച്ചിട്ടുണ്ടോ, അത് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ വെളിപ്പെടുന്നതായിരിക്കും, വെളിപ്പെട്ട് കിട്ടുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായോ? വെളിപ്പെട്ട് കിട്ടുക എന്ന് പറയുമ്പോഴെന്താണ്? നിങ്ങളിപ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ ഒരു കുളത്തിലേക്ക് കല്ലെടുത്തെറിഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്താണ്? വെള്ളം കിടന്ന് കലങ്ങും അല്ലെ? കലക്ക വെള്ളത്തിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒന്നും നിങ്ങൾക്ക് തെളിഞ്ഞു കാണാൻ പറ്റില്ല. അതാണ് ഇവിടെ പറയുന്നത്. ആ കലക്ക വെള്ളത്തിൽ ഒന്നും നിങ്ങൾക്ക് തെളിഞ്ഞു കാണാൻ പറ്റില്ല. അപ്പോ മനസ്സ് മാലിന്യമായിരിക്കുകയാണ്. മലിനമായിരിക്കുന്ന മനസ്സിൽ ഒരുപാട് ചിന്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ചോദ്യത്തിനുള്ള ഉത്തരം നിങ്ങൾക്ക് കിട്ടുകയില്ല. മനസ്സിലായോ? മനസ്സിനെ നിങ്ങൾ ശാന്തമാക്കൂ. മറ്റ് അനാവശ്യകരമായ ദേഷ്യം, പക, വിദ്വേഷം ഇതൊന്നും ആരോടും വെച്ച് പുലർത്താതെ മനസ്സ് ശാന്തമായി ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് ദൈവിക ചൈതന്യം പ്രതിഫലിക്കും. അവിടെ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾക്കുള്ള ഉത്തരം കിട്ടുന്നത് അപ്പോഴാണ്. അല്ലാതെ ഒരുപാട് ചിന്തകളെ കൊണ്ട് നിങ്ങളുടെ മനസ്സ് നിറയ്ക്കുക, മനസ്സ് മാലിന്യമാക്കി വെച്ചുകൊണ്ടിരിക്കുക. മലിനമായ മനസ്സിൽ ഒന്നും തന്നെ നിങ്ങൾക്ക് തെളിഞ്ഞു കിട്ടുകയില്ല. ഇവിടെ ശാന്ത ശാന്തതയുള്ളപ്പോഴാണ് റിഫ്ലക്ഷൻ ഉണ്ടാവുന്നത്. അതാണ് പറയുന്നത്. മനസ്സിലായോ? അപ്പൊ അങ്ങനെയാണ് ചില കാര്യങ്ങൾ നമുക്ക് തെളിഞ്ഞു കിട്ടുന്നത്. ചില കാര്യങ്ങൾ നമ്മളുടെ നമ്മൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങൾക്ക് ചിലപ്പോഴൊക്കെ നമുക്ക് നമ്മൾ ഒരുപാട് കാലം കൊണ്ട് തേടി നടന്ന ചില ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നമുക്ക് കിട്ടും, അല്ലേ? അപൂർവമായിട്ട് അത് നമുക്ക് സംഭവിക്കാറുള്ളതാണ് പലർക്കും. അത് എന്തുകൊണ്ടാണ്? അത് ചില സമയത്ത് നമുക്ക് മനസ്സ് ശാന്തമായി കിട്ടും, അപ്പോഴാണ് അതിനുള്ള ഉത്തരം കിട്ടുന്നത്. മനസ്സിലായോ? അപ്പൊ ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? ന്യൂ ബിഗിനിങ്സ് ആണ്. പലർക്കും ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നു. ഒരുപാട് കാലം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാവാം, നേടണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടാവാം. ചിലപ്പോൾ വീടാവാം, ചിലപ്പോൾ വാഹനമാകാം, ചിലപ്പോൾ വിവാഹമാകാം. ഇതൊക്കെയും സാധിക്കുമ്പോൾ ചിലപ്പോൾ ഒരു പുതിയ ജോലി, ജോലിയിലേക്ക് വരുന്നു, ജോലി കിട്ടുക, ഒരു പുതിയ ജോലി കിട്ടുകയാണ്. അപ്പോഴൊക്കെ എന്താണ്? ജീവിതത്തിൽ പുതിയ ചില തുടക്കങ്ങളെ കൊണ്ടുവരികയാണ്. അതുവരെയുള്ള ജീവിതത്തിന്റെ സ്റ്റൈല് മാറിക്കഴിഞ്ഞു. പുതിയ നല്ല ഒരു ജോലി കിട്ടുമ്പോൾ നിങ്ങൾക്ക് അതുവരെയുള്ള സ്വപ്നങ്ങൾ നിങ്ങളുടെ സഫലമാവുകയാണ്. ഇവിടെ എന്താണ്? ഫുൾഫിൽമെന്റ് ആണ് വന്നിരിക്കുന്നത്, സാക്ഷാത്കാരമാണ് വന്നിരിക്കുന്നത്, ഇവിടെ ആഗ്രഹ സഫലീകരണം വന്നിരിക്കുന്നു. അപ്പൊ ഇങ്ങനെയുള്ള ചില കാര്യങ്ങളിൽ പുതിയ വീടായി, പുതിയ ജോലിയായി, പുതിയ അല്ലെ ഒരു വിവാഹത്തിലേക്ക് കടക്കുക, അല്ലെങ്കിൽ ഒരു കുഞ്ഞ് ഇങ്ങനെ നോക്കി നോക്കിയിരുന്നൊരു കുഞ്ഞ് ജനിക്കുന്നു. ഇവിടെയൊക്കെ എന്താണ്? സ്വപ്നങ്ങൾ സഫലമാവുകയാണ് ചെയ്യുന്നത്. ആഗ്രഹ സഫലീകരണം. ഈ ആഗ്രഹ സഫലീകരണത്തിലൂടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു. അങ്ങനെ പലർക്കും ഇവിടെ അത് സാധ്യമാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇന്നത്തെ എനർജി വളരെയധികം മനോഹരമായ എനർജിയാണ്. അപ്പോ വളരെയധികം പവർഫുൾ ആയിട്ടുള്ള എനർജിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.